വിനയാ.
ഏ ചേട്ടാ, നിങ്ങളേട്ടാ?
എന്തല്ല?
എന്ത് ഇങ്ങനെ പോന്ന്?
ആ.
നിങ്ങളേട്ടാ?
ഞാനൊന്നുമില്ലടോ. ഇപ്പൊ ഇന്നൊരു മഴയ്ക്കൊരു കുറവുണ്ടല്ലേ?
അന്ന് ചെറിയ ചെറിയ ചോർച്ചയുണ്ട്.
ഇത്രയും ദിവസം നല്ല മഴയല്ലേ, പണിയൊന്നുമില്ലല്ലോ.
ഏ.
പിന്നെന്തൊക്കെയാ?
എന്ത്, ഞാൻ ലീവാ.
ആണോ? ഒന്നും പറയണ്ട, സാധനങ്ങൾക്കൊക്കെ അമ്മാരി വിലയാ.
പറയണ്ട.
അതിന്റെ ഇടയിൽ പെണ്ണുങ്ങളൊന്ന് കുളിമുറിന്ന് വീണ് അറിഞ്ഞോ?
ഏ, അറിഞ്ഞില്ല.
രണ്ടാഴ്ച ഹോസ്പിറ്റലല്ലേ.
എന്നിട്ട്?
അതിന്റെ ഇടയ്ക്ക് ചെക്കന് സുഖമില്ല. ചെലവെത്രയാന്ന് വിചാരോ?
ആശുപത്രിയിലൊക്കെ ഭയങ്കര ചെലവാ.
ഭയങ്കര കഷ്ടപ്പാട്, പണിയില്ലല്ലോ. നിങ്ങൾക്കൊക്കെ പിന്നെ ഒന്നാം തീയതി ശമ്പളം കിട്ടല്ലോ അല്ലേ?
ഈ തെണ്ടി കടം ചോദിക്കാനുള്ള പരിപാടിയാണല്ലോ. ശരിയായി കൊടുക്കാം. ഒരു മിനിറ്റേ.
ആ.
എന്നോട് ഞാൻ പറഞ്ഞടി വിളിക്കാനാ വിളിക്കാനാ വിളിക്കാനാ. എന്നെ പറഞ്ഞ ചെറ്റ വിചാരമുണ്ട് ഒന്നാം തീയതി ശമ്പളം കിട്ടിയാ ഇതൊക്കെ അട്ടിയാക്കി അളമാറി കൊടുക്കാന്ന്. രണ്ടാം തീയതി ആകുമ്പോൾ ഇതൊക്കെ ലോണാർ കൊണ്ടുപോകും. പിന്നെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഉണ്ടാവില്ല. അപ്പോൾ അവളെ ഓണക്കോടിയും വിഷുക്കോടിയും. ഇനി കാര്യം പറഞ്ഞ് എന്നെ വിളിക്കാൻ നിൽക്കരുത്. ഓണക്കോടിയും. ആ, നിങ്ങളെന്താ പറഞ്ഞേ?
ഒന്നുമില്ല.
ഏ?
ഏ, ഞാനേ പെണ്ണുങ്ങളെ വീട്ടിലൊറ്റക്കാ ഞാൻ പോയി.
അല്ല, നിങ്ങൾ വേറെന്ത് ഏ?
ഇല്ല, ഒന്നുമില്ല. പൈസ വെച്ചിട്ട്
കഴിച്ചിലായി. ആ മോളു, ഓണക്കോടി എടുക്കാനല്ലേ? ആ ഏട്ട എപ്പോൾ വരും? മോള് റെഡി ചെയ്യുന്നോ? ഓ ശരി.